ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ബ്രെഡ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ ബ്രെഡ് പക്ക്വട. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സാണ്. ഇതിനു വേണ്ടിയിട്ട് ഞാൻ ഒരു 5 സ്ലൈസസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് കൈകൊണ്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് വളരെ പെട്ടെന്ന് ചായ തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഈ സ്നാക്സ് തയ്യാറാക്കി കൊടുക്കാം. അവർക്ക് കഴിക്കാനും ഇഷ്ടപ്പെടും. ഇവിടെ ഞാൻ ബ്രെഡൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ചക്കറി ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ നമുക്ക് ഒരു വലിയ ഉള്ളി നേരിയതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കഷ്ണം ക്യാപ്സിക്കം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണമെന്നില്ല, നിർബന്ധമില്ല. കുറച്ച് കാബേജ് കട്ട് ചെയ്തെടുത്തത്, നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, അതുപോലെ തന്നെ കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്, മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകവും ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇത്രയും മസാലകൾ മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതുപോലെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതുകൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ കൈകൊണ്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം, നന്നായി കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് കടലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്ത് നമുക്ക് വീണ്ടും കൈവച്ച് നന്നായി കുഴച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 കപ്പ് വെള്ളം മാത്രമേ ഇത് കുഴച്ചെടുക്കാൻ ആവശ്യമുള്ളൂ, അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അതുകൂടി ചേർത്ത് കൊടുത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ബ്രെഡ് പക്വട തയ്യാറാക്കാനുള്ള മിക്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വെറും 1/4 കപ്പ് വെള്ളമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഓൾറെഡി ചൂടാക്കാൻ വെച്ചിരുന്നു. ഇതിലേക്ക് ചെറിയ ചെറിയ ഉരുളകളായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായി തിരിച്ചു മറിച്ചു ഇട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു സ്നാക്സാണിത്. ആവശ്യത്തിന് പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ കോളിഫ്ലവറും ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ഏകദേശം നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്, ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് പക്വട ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thank you for watching.